വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M A C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. ഈ മാസം വളരെയേറെ പ്രത്യേകതയുള്ളൊരു മാസമാണ്. അതായത് നാല് ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ വ്യാഴം ശീഘ്രഗതിയിൽ നിന്ന് വീണ്ടും മിഥുന രാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ വക്രനിവർത്തിയായി നേർഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഓരോ രാശിക്കാരിലും പല മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമായതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി കേട്ടു മനസ്സിലാക്കുക. ഡിസംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെട്ട ശേഷം നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. കർക്കടകത്തിൽ ഉച്ചസ്ഥനായ വ്യാഴവും ചിങ്ങം രാശിയിൽ കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും സൂര്യനും കുജനും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ നേർഗതിയിലുള്ള ശനിയും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വ്യാഴം മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. മാസമധ്യത്തോടുകൂടി കുജൻ, ശുക്രൻ, ബുധൻ, രവി എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഒരു ചില രാശിക്കാർക്ക് ശുഭമായ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ മോശമായ ഫലങ്ങളും, അതേസമയം മോശമായ ഫലങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ശുഭമായ ഫലങ്ങളുമൊക്കെയാണ് അനുഭവിക്കാൻ കഴിയുക. വീഡിയോ മുഴുവനായി കാണുക. ആദ്യം നമുക്ക് മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ മേടലഗ്നമായി ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതു ദശ നടക്കുന്നവർക്കും ശുക്രൻ്റെ ദശ നടക്കുന്നവർക്കും സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും മേടം രാശിയുടെ ഫലങ്ങൾ തന്നെയാണ് കാണേണ്ടത്. അതായത് അശ്വതി, ഭരണി, കാർത്തികയിൽ ജനിച്ചവർ മാത്രമല്ല, കേതു, ശുക്രൻ, സൂര്യൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ദശ നടക്കുന്നവർക്കും ഈ ഫലം തീർച്ചയായിട്ടും അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണുക. മാസത്തിൻ്റെ ആരംഭത്തിൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഉയർച്ചകൾ കാണുന്നുണ്ട്. എങ്കിലും ലഗ്നാധിപനായ കുജന്റെയും ശുക്രൻ്റെയും രവിയുടെയും ശനിയുടെയും ഒക്കെ ദുർസ്ഥാനസ്ഥിതി അത്ര നല്ലതായിട്ട് കാണുന്നില്ല. പ്രത്യേകിച്ച് അനാവശ്യമായ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. നിങ്ങൾ പ്രശ്നത്തിന് പോയിട്ടില്ലെങ്കിലും ശരി, പ്രശ്നം നിങ്ങളെ തേടി വരുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മുൻകോപം നിയന്ത്രിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ഇത് ബാധകം തന്നെയാണ്. സ്ത്രീകൾ നിമിത്തം അപമാനിതരാകാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. സൂക്ഷിക്കുന്നത് ഗുണം ചെയ്യും. പിന്നെ സർക്കാർ നിമിത്തം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നത് കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ്. മാസമധ്യം വരെ മോശമായ ഫലങ്ങളാണെങ്കിലും കൂടി പല പരിശ്രമങ്ങളിലും അശ്രാന്ത പരിശ്രമത്താൽ വിജയമൊക്കെ ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം കാര്യങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടായി തുടങ്ങും. സമൂഹവുമായിട്ടുള്ള ഇടപെടലുകളിൽ വളരെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. ഡോക്യുമെൻ്റൊക്കെ രജിസ്ട്രേഷനൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഒന്നിന് രണ്ട് വട്ടം വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ സൈനൊക്കെ ചെയ്യാവൂ. ജാമ്യം നിൽക്കുന്നതും ദോഷം ചെയ്യും. ഷെയർ മാർക്കറ്റിലൊക്കെ പണം ഇറക്കുന്നവർക്ക് മാസമധ്യത്തിന് ശേഷം നഷ്ടം സംഭവിക്കും. ആരോഗ്യനില തീരെ അനുകൂല നിലയിൽ കാണുന്നില്ല. ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അലർജി, വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. ശത്രുശല്യം അധികരിക്കും. ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. യാത്രകൾ നിമിത്തം ചില രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യത്തിന് ഭംഗമുണ്ടാകും. അതേപോലെ പിതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള ചില നഷ്ടങ്ങൾ ഉണ്ടാകാനും യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകും. വരവിൽ കൂടിയ ചിലവുകളുള്ള ഒരു മാസമാണ്. കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകും. അതേപോലെ ജോലി ഭാരം വർദ്ധിക്കുകയും ചിലർക്കൊക്കെ ജോലിയിൽ മാറ്റങ്ങളും ഉണ്ടാകും. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ടും വരും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല.
വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പണികളിൽ തടസ്സവും താമസവും ധനനഷ്ടവുമൊക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. അതേപോലെ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പൊതുവേ ഈ മാസം ഈ രാശിക്കാർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. ആയതിന് പരിഹാരമായിട്ട് മലമുകളിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക. പിന്നെ ശിവക്ഷേത്ര ദർശനവും ശിവന് പിൻവിളക്ക്, കൂവളമാല, ധാര എന്നിവയൊക്കെ നടത്തി പ്രാർത്ഥിക്കുകയും സുബ്രഹ്മണ്യനെയും മഹാദേവനെയും പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് ഈ പറഞ്ഞ ദോഷത്തിനൊക്കെ ശമനമുണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.